ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ബാച്ചിലേഴ്സിന് പോലും തയ്യാറാക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ഒന്നാം തരം ഒരു ചിക്കൻ മസാല ഉണ്ടാക്കണം ആദ്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ ചിക്കൻ മസാലയുടെ റെസിപ്പി ഇടുന്നത് കേട്ടോ. ഈ ചിക്കൻ മസാല ഇട്ടാലേ അതിന് ശരിക്കുള്ള ഒരു സ്വാദ് വരുള്ളൂ. നിങ്ങൾ ഇത് വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം. അസാധ്യ രുചിയാണ് കേട്ടോ ഈ ചിക്കൻ കറിക്ക്. ഇപ്പം ഞാനതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഇരുപത്തി മൂന്ന് വറ്റൽമുളകാണ്. കാശ്മീരി ചില്ലിയല്ല, സാധാരണ വറ്റൽമുളകാണ് ഇരുപത്തിമൂന്നെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. ആ മുളകിലെ മീഡിയം വലിപ്പമുള്ളതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് മുഴുവൻ കുരുമുളകാണ്. മുഴുവൻ കുരുമുളക് എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട്. പിന്നെ എടുത്തിരിക്കുന്നത് പെരിഞ്ജീരകം, പെരിഞ്ജീരകവും രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട്. പിന്നെ എടുത്തത് സാദാ ജീരകമാണ്. സാദാ ജീരകം ഒരു അര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇരുപത്തി മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. അത് വളരെ ചെറുതാണ് കേട്ടോ, വലിയ വലിപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുപത്തിമൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ തക്കോലം മൂന്നെണ്ണം, അതും പൊട്ടിയതും ഒക്കെയാണ്, വലിയ സൈസ് ഇല്ലാത്തത്, അതുകൊണ്ട് മൂന്ന് തക്കോലം എടുത്തിട്ടുണ്ട്. അഞ്ചാറ് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇപ്പം കാണിക്കുന്നത് കറുവാപ്പട്ടയാണ് കേട്ടോ. കറുവാപ്പട്ട പല രീതിയിലുള്ളതുണ്ടല്ലോ, നല്ല കട്ടിയുള്ളതുണ്ട്. ഇത് വളരെ മെലിഞ്ഞ് വളരെ ഖനം കുറഞ്ഞ കറുവാപ്പട്ട ആയതുകൊണ്ട് തന്നെ മൂന്ന് ഇഞ്ചിൻ്റെ മൂന്ന് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു എടുത്തിരിക്കുന്നതും ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇനിയിപ്പം ഒരു കാര്യം മാത്രം ഞാൻ പൊടിയായിട്ടാണ് ചേർക്കുന്നത്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേണ്ടത് അര ടേബിൾ സ്പൂണാണ്. ഇനിയിപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇതെല്ലാം ഒന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് മൂപ്പിക്കണം. എല്ലാം കൂടെ മൂപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഓരോന്നിനും ഓരോ മൂപ്പാണ്, ചിലത് മൂക്കും ചിലത് മൂക്കില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ക്ഷമയോടെ ഓരോന്നോരോന്നായിട്ടത് മൂപ്പിച്ചെടുക്കണേ. നിങ്ങൾ പെട്ടെന്ന് പണി തീരാനായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ മസാലയുടെ ഒരു രുചിയും വരത്തില്ല കേട്ടോ. അത് തന്നെയല്ല, ഇതിലേതെങ്കിലും ഒരു ചേരുവ മൂത്ത് പോയി, കൂടുതൽ മൂത്ത് പോയാലും മതി, അപ്പോൾ ഈ ചിക്കൻ മസാലയുടെ ടേസ്റ്റ് മുഴുവൻ മാറും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ നിങ്ങൾക്ക് സമയമുള്ളപ്പോഴേ ഇതിനൊക്കെ തുടങ്ങാവുള്ളൂ. വേറെ ആരെയും ഏൽപ്പിച്ചേച്ച് പോവുകയും ചെയ്യരുത്. നമുക്ക് തന്നെ സമയമുള്ളപ്പോൾ ക്ഷമയോടെ നിന്ന് ഇത് ഓരോന്നായിട്ട് തയ്യാറാക്കണം. ഇതൊക്കെ മൂത്ത് വരുമ്പോഴത്തേ ആ ഒരു മണമുണ്ടല്ലോ, ഗ്രാമ്പു ആയാലും ഏലക്കയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് ആ ചെറിയ ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേ ആ ഒരു മണം ഒരു പ്രത്യേക ഒരു മണം തന്നെയാണ് കേട്ടോ. ഓരോ മസാലയും അതിൻ്റെ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ചൂടായി വരുമ്പോഴേക്ക് അതിൻ്റെ അതിനോരോന്നിനും ഓരോ മണമല്ലേ, അത് തന്നെ നമുക്കൊരു ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ ആ ഒരു മണം കിട്ടുമ്പം തന്നെ. പിന്നെ ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രഷ്നെസ്സും പിന്നെ അതിനകത്ത് ഒരു മായവും ഇല്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടല്ലോ നമുക്ക്. നമ്മൾ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും മായമില്ലാത്ത സാധനങ്ങളായിരിക്കുമല്ലോ. നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഫ്രൈഡേ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് ഇരിക്കുന്നിരിപ്പിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. പക്ഷേ അതിന് ഈ ചിക്കൻ മസാല ഉണ്ടെങ്കിലേ അതിൻ്റെ ശരിയായിട്ടുള്ള സ്വാദ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരിച്ചിരി സമയം തന്നിട്ട് ചിക്കൻ മസാല ആദ്യം ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ റെസിപ്പി തന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ചിക്കൻ കറിയുടെ റെസിപ്പി തരാമെന്നോർത്തു. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രാമ്പും തക്കോലവും മാത്രം ഒന്നിച്ചാണ്. ബാക്കിയെല്ലാം ഓരോന്നോരോന്നായിട്ടല്ലേ ചൂടാക്കി എടുത്തത്.
പിന്നെ തക്കോലം അതുപോലെ ഇടുകയല്ലായിരുന്നു, കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കുമായിരുന്നേ. പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞിട്ട് അതും ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഗ്രാമ്പും തക്കോലവും ഒന്നിച്ച് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കറുവാപ്പട്ട നീളമുള്ള കഷ്ണമല്ലായിരുന്നു, കനം കുറഞ്ഞതായിരുന്നു, എങ്കിലും നീളമുള്ള കഷ്ണമായതുകൊണ്ട് തന്നെ കൈകൊണ്ട് ഒന്ന് ഒടിച്ചിട്ട് ചെറിയ പീസസ് ആക്കിയിട്ടാണ് അത് മൂപ്പിക്കാനിട്ടത്. അത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഏലക്ക മൂപ്പിച്ചെടുത്തു. ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത് ജാതിപത്രിയാണ്. ഇനി നമുക്ക് മൂന്ന് കാര്യങ്ങളിലൂടെയാണ് മൂപ്പിച്ചെടുക്കാനുള്ളത്. മുഴുവൻ മല്ലി മൂപ്പിച്ചെടുക്കാനുണ്ട്. മുഴുവൻ മല്ലി ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് മൂപ്പിക്കണം. പക്ഷേ നമുക്ക് ആ മൂത്ത് കഴിയുമ്പോൾ ഉടനെ നമുക്ക് തോന്നത്തില്ല ഇത് നന്നായിട്ടങ്ങ് ക്രിസ്പായെന്ന്. പക്ഷേ അതിൻ്റെ ചൂടൊന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ ഇത് തൊടുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പായിട്ട് വറ്റൽമുളകായാലും മല്ലിയായാലും കറിവേപ്പിലയായാലും ഒക്കെ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് പൊടിയും. ആ ഒരു പരുവമാവുമേ. ഇനി മഞ്ഞൾപ്പൊടി ഇടാൻ പോകുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിതൊക്കെ അങ്ങ് പെട്ടെന്ന് കാണിച്ചു വിടുന്നെന്നുള്ളതേ ഉള്ളേ. ഞാൻ ഫ്ലെയിം എല്ലാം ഓഫ് ആക്കിയിട്ട്, നിങ്ങൾക്കറിയാലോ ഇത് ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ കുറേ നേരം അതിൻ്റെ ചൂട് നിൽക്കും. അപ്പം ആ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇപ്പം നമ്മൾ മൂപ്പിച്ചെടുത്ത് ഓരോന്നും നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കത് മിക്സി ജാറിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം മിക്സി ജാറിൽ പൊടിച്ചെടുക്കുമ്പോഴും അതിന് ചെറിയൊരു ചൂട് കാണും. ആ ചൂട് പോയിട്ട് വേണം നമ്മൾ ക്ലീനായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഒരു ബോട്ടിലിലോട്ട് നമ്മളതാക്കാനായിട്ട്. ഏത് പൊടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മണപ്പിച്ച് നോക്കിയാൽ അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഏത് പൊടി ഉണ്ടാക്കിയാലും ചിലപ്പോൾ ഇനിയിപ്പം അത്യാവശ്യത്തിന് വാങ്ങിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ മേലെ ഒന്ന് എഴുതി ഒട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ പൊടികളും എടുക്കാനായിട്ട് കുറേ കൂടി ഈസി അല്ലേ, അതുകൊണ്ട് ഇതുപോലൊന്ന് എഴുതി ഒട്ടിക്കുന്നത് പതിവുണ്ട്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.